നമ്മുടെ പേര് വന്നാ മതിയായിരുന്നു. ചോദിച്ചോക്ക. എന്നേ അതെ, ആ കമ്മിറ്റി ഗ്രൂപ്പില് ഒരാൾക്ക് ആയിരം റുപ്യ വെച്ചിട്ട് എല്ലാവരും പേര് ഇടണ്ടത്ര.
ഉം, ഉം.
നമ്മളെ പേര് വന്നിട്ടുണ്ടാ നോക്കിയേ?
ഇതില്ല, ഞാൻ അറിഞ്ഞില്ലല്ലോ, ഇതിലൊന്നും കാണാനില്ലല്ലോ.
അത് നിങ്ങൾ നോക്കി നോക്ക്, കിട്ടിയ എന്തെങ്കിലും ഉണ്ടാവും, നോക്കി നോക്ക്. ഇട്ടാല് ചിലപ്പോ ഇടും, നമ്മുടെ പേര് ഇടാണ്ടിരിക്കില്ല. ആയിരം റുപ്യ വെച്ചിട്ട് കൊടുക്കണ്ടത്രേ, അതും പാവപ്പെട്ടവരെ നോക്കിയിട്ട്.
ആര്?
ആര് കമ്മിറ്റി ഗ്രൂപ്പില് അങ്ങനെ നോക്കിയേ, താഴത്തെ റാബിയത്ത പറഞ്ഞതാ.
ഉം. അത് നോക്കാം. നീ എവിടെയായിരുന്നു?
ഞാൻ അങ്ങോട്ട് പോയപ്പോഴല്ലേ വിവരം അറിഞ്ഞു. നിങ്ങളൊന്ന് മൊബൈൽ നോക്കിയ, കിട്ടിയ എന്തെങ്കിലും കുടുംബത്തേക്ക് വാങ്ങിക്കൂടെ?
ഞാൻ ഉറങ്ങി എണീച്ചിട്ട് ആളെ നോക്കുമ്പോ ആളെ കാണാൻ.
ഒരു സാധനം കുടുംബത്തില്ല.
അത് ഞാൻ നോക്കാം,
അതൊക്കെ ആയിരം ഉറുപ്പ്യ വെച്ച് കിട്ടിയാലേ അത്യാവശ്യം പൈസ ഇല്ലെന്ന്. അതല്ലേ ഒന്ന് നോക്കാൻ പറയണ. നിങ്ങൾ നോക്കിയില്ല? നിങ്ങളുടെ
ഞാൻ നോക്കാം. നീ പോയി ചായ വെച്ച് പോയിട്ട് മനുഷ്യൻ ഉറങ്ങി എണീച്ചിട്ട് വന്നിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ് ഒരു മന്ന പോലെ. ചായ വെക്ക്, ചെല്ല്.
ഞാൻ ചായ വെക്കാം, നിങ്ങളത് നോക്ക്.
ആ ഞാൻ നോക്കാം.
നമ്മളെ പോലെ പാവപ്പെട്ടവർക്കാണ് അത് കൊടുക്കണത്.
ഉം. നിങ്ങൾ ഏത് കമ്മിറ്റിക്കാരും വോയിസ് കിട്ടുമെന്ന് പറഞ്ഞു? കമ്മിറ്റി ഒന്നും കാണാനില്ലല്ലോ. എന്നാ ഷെഫീക്ക് ഒരു വോയിസ് കിട്ടുന്നുണ്ടോ? അത് കേട്ടോ.
അല്ല ഷീർക്ക, നിങ്ങളെന്താ നാല് പേരെ ഏടാക്കിയിരിക്കണത്? അതില് ഇനിയിപ്പോ മൂന്നാളല്ലേ ഉള്ളൂ. ഒരാളെ അവിടെ നിന്ന് ഒളിച്ചോടി പോയില്ലേ? പിന്നെ എന്തിനാ നമ്മളിപ്പോ ഈ നാലാൾക്കൊക്കെ ആനുകൂല്യം കൊടുക്കണത്? ഒളിച്ചോടി പോയവര് പോട്ടെ, ബാക്കിയുള്ള മൂന്നാൾക്ക് ആനുകൂല്യ കാര്യങ്ങളൊക്കെ കൊടുത്താ പോരെ? നിങ്ങൾക്കെന്താ അറിയാണ്ടാണോ? നിങ്ങൾക്ക് അറിയാലോ കാര്യങ്ങളൊക്കെ. പിന്നെന്താ നിങ്ങൾ നാലാളുടെ ഏഹ്?
എന്താ ചായ? അല്ല, എന്തായി ആ പൈസയുടെ കാര്യം? ഇരിക്കണ്ട, നിങ്ങൾ നോക്കിയാ നന്നായിട്ട്.
നമ്മുടെ മോള് പോയത് ഭയങ്കര വിഷമമായില്ലേ?
ഇതിപ്പോ എന്തിനാ നിങ്ങളെന്താ ആലോചിക്കണേ? ഇതെന്താ പെട്ടെന്ന് ഇപ്പോ മോള് പോയി കൊറേ ആയില്ലേ, എന്തിനാ പെട്ടെന്ന് ആലോചിക്കണ ഇപ്പോ?
എന്നാലും നമ്മുടെ മോൾ അത്രയും കഷ്ടപ്പെട്ട് നമ്മൾ വളർത്തിയിട്ട് പെട്ടെന്ന് പോയപ്പോ സങ്കടമാകണ്ടി.
ശരി, അത് വിട്. ഇപ്പൊ നാട്ടില് ഇപ്പൊ എല്ലാം അങ്ങനെ തന്നെ ചെയ്യണം. നമ്മളെ മോള് മാത്രല്ല, എന്താ ചെയ്യാ? നമ്മുടെ മോള് ഇങ്ങനെയൊക്കെ സ്നേഹിച്ച് വളർത്തി അവളങ്ങനെ ചെയ്തു. ഇനിയിപ്പോ എന്താ ചെയ്യാ? നല്ല മറന്നു വരികയാണ്. നിങ്ങൾ ഓർമ്മപ്പെടുത്തല്ലേ അത്.
ഷെഫീക്ക് വോയിസ് കിട്ടുന്നുണ്ടായിരുന്നു.
അതെ,
വോയിസ് കിട്ടുന്ന മൂന്നാൾ നാലാളുള്ള മൂന്നാളുള്ളൂ. ഒരാൾ ഇപ്പോഴാണ് ഓർമ്മ വന്നത് മോള് പോയത്.
ആ വോയിസ് വിട്ടിക്കണ. നാലാൾക്ക് വേണ്ട, മൂന്നാൾക്ക് കൊടുത്താൽ മതി എന്നാ. എന്തിനാ അവരിതൊക്കെ കൂടി ഇങ്ങനെ വോയിസിലൊക്കെ വിടണില്ലേ?
അവരെന്തിനാ നമ്മൾ കുറ്റപ്പെടുത്തുന്നത്? നമ്മുടെ മോൾ ചെയ്തിട്ട് പോയത് അങ്ങനെയല്ലേ? നമുക്ക് നാട്ടുകാരെ മുമ്പിൽ തലകുത്തി നടക്കാൻ പറ്റുമോ? ഏഹ് തെറ്റ് നമ്മുടെ മേലല്ലേ? അവരിവരും പറഞ്ഞിട്ടെന്താ കാര്യം?
മറന്നൊക്കെ ഇതായിട്ടിരിക്കുകയായിരുന്നു. അതിപ്പോ
ഇപ്പോഴതിപ്പോൾ ഓർമ്മ വന്നിട്ട് ഇപ്പോൾ ഒരു വോയിസ് വിട്ടപ്പോഴാണ് ഞാൻ ആകെ അന്തം വിട്ട പോലെ. എന്താ ചെയ്യണമെന്ന്
ഇനി നിങ്ങൾ അതന്നെ ആലോചിച്ചുകൊണ്ടിരിക്കണ്ട. ഇനിയിപ്പോ എന്താ ചെയ്യാ? പോയ കൊള്ളി പോയ കൊള്ളി പുറത്ത് പറഞ്ഞിട്ടിരിക്കുക. അതന്നെ പൊ എന്താ പറയാ, ഒരു ആ പുകഞ്ഞ കൊള്ളി പുറത്ത് എന്ന് പറയില്ലേ, അതേപോലെ പൊക്കോട്ടെ.
പോഞ്ഞ ഉള്ളി നമുക്ക് നമ്മുടെ മകളെ പെട്ടെന്ന് മറക്കാൻ പറ്റൂടി.
നമ്മളെ നാണം കെടുത്തി പോയില്ലേ, പൊക്കോട്ടെ, കുഴപ്പമില്ല.
ചെറുപ്പം മുതൽ തൊട്ട് വളർത്തി ഇങ്ങോട്ട് കൊണ്ടുവന്നല്ലേ.
നമ്മളെ വിഷമിച്ചിട്ട് പോയ അവളെ അനുഭവിക്കുന്നു, അനുഭവിക്കാണ്ട് എവിടേക്കും പോവില്ല. നമ്മളെ മകളാണ്, നമ്മളെ പെറ്റ മക്കളാണ്. അവളെ അനുഭവിക്കാണ്ട് എവിടെയും പോവില്ല. എന്താന്ന് അത്രയ്ക്ക് വിഷമമുണ്ട്, അത്രയ്ക്ക് വേദനിച്ചിട്ട് ഇപ്പോഴും വേദന തിന്നുകൊണ്ട് തന്നെ ഇരിക്കണ്. നിങ്ങൾക്ക് എന്താ എനിക്ക് ഓർമ്മയില്ല, അത് മറന്നു എന്നാണ്. എല്ലാം ഓർമ്മയുണ്ട്. നേ സമയത്തോടെ സമയത്തുമ്പോൾ ഉറക്കപ്പായിന്ന് എണിക്കുമ്പോൾ അവളുടെ വിചാരം തന്നെ ഉള്ളൂ. ഇനി പൊക്കോട്ടെ, പിന്നെ പറഞ്ഞ പോലെ പുകഞ്ഞ കൊള്ളി പുറത്ത് പൊക്കോട്ടെ, ഇനി ഒരെണ്ണം ഉണ്ടല്ലോ. എല്ലാ സ്നേഹവും അവളുടെ സ്നേഹവും എല്ലാ സ്നേഹവും അവൾക്ക് കൊടുക്കാം നമുക്ക്, അത് മതി. അള്ളാഹിനെ ആയിച്ചിട്ട് തരട്ടെ. ഇതിനെ ആലോചിച്ചിട്ട് ഇതായി തലയ്ക്ക് പുണ്ണായിട്ടിരിക്കണ്ട നിങ്ങൾ. പുക ഞാൻ പറഞ്ഞില്ലേ പൊക്കോട്ടെ, കുഴപ്പമില്ല. അതേ മൂവായിരം ഉറുപ്പ്യ ഇതിൽ ഉണ്ടല്ലോ, കിട്ടുമോ? പേര് വന്നിട്ടില്ലേ?
മൂവായിരം ഉറുപ്പ്യ കിട്ടും.
മൂവായിരം ഉറുപ്പ്യ എങ്ങനെ മൂവായിരം ഉറുപ്പ്യ നമുക്ക് ചിലപ്പോൾ അതൊക്കെ നമ്മളെ മനസ്സിൽ നിന്ന് എടുത്ത് കളയും, കളയാൻ പറ്റില്ല എങ്കിലും മനസ്സിനൊന്ന് ധൈര്യമാക്കുക. അല്ലാണ്ട് ഇപ്പം എന്താ ചെയ്യുക? അവൾ അഹമ്മതി എടുത്ത് അവൾ പോയി, അവൾ ആലോചിച്ചിട്ട് നമ്മൾ ഇങ്ങനെ ഇരിക്കുകയേ. അല്ല കുറേ കാലം ഇരുന്നില്ലേ, ഇനി വേണ്ട, പൊക്കോട്ടെ, മരിച്ചു എന്ന് പറഞ്ഞിട്ട് വിചാരിക്കുക, അത്ര തന്നെ. അപ്പോൾ ഞാനേ അരി വെള്ളത്തിലിട്ടിരിക്കണു, അരി ഉഴുന്ന് വെള്ളത്തിലിട്ടിരിക്കണു, ഞാനൊന്ന് അരക്കട്ടെ പോയിട്ടാ.
എന്നാ.
ഇനി അത് ആലോചിച്ചിട്ട് നിങ്ങൾ ടെൻഷനായിട്ട് ഇരിക്കണ്ട. ഞാനിത് അവർ ആദ്യത്തെ പറഞ്ഞപ്പോൾ ഒന്ന് ചെന്നിട്ട് നോക്കടി, നിൽക്കും വന്നിട്ടുണ്ടാവും, പോയി നോക്ക് നിന്റെ മാപ്പിളുടെ മൊബൈലിൽ നിന്ന് പറഞ്ഞപ്പോൾ ഞാൻ ഓടിച്ചെന്ന് വന്നതാ. അപ്പോൾ നിങ്ങൾ നോക്കിയപ്പോൾ അതുണ്ടല്ലേ, പാവപ്പെട്ടവർക്കാണ്, ഉള്ളവർക്കൊന്നും ഇല്ല, പാവപ്പെട്ട നമ്മളെ പോലുള്ളവർക്ക് എല്ലാവർക്കും ഉണ്ട് എന്ന് പറഞ്ഞു. അതാണ് പിന്നെ നമുക്ക് തരാണ്ടിരിക്കില്ലല്ലോ, അവൾക്കില്ല, അവളുടെ കാശ് നമുക്ക് വേണ്ട.
ആരും കാണണ്ട. ഉമ്മാക്കൊന്ന് വിളിച്ചു നോക്കട്ടെ. എടുക്കണില്ലല്ലോ.
ഏ പുതിയ നമ്പറാണല്ലോ, ഇതാരാ?
ആ ഹലോ, അസ്സലാമു അലൈക്കും.
ആ വലൈക്കും സലാം. ആരാണ്?
ഉമ്മ, അത് ഞാനാണ്, സാലിയാണ്.
ആര്? ഞാനാണമ്മ സാലിഹാവാ? ഏത് സാലിഹ? നീയൊക്കെ എന്നോ പോയി, നിന്നൊക്കെ ഞങ്ങൾ എന്നോ വെച്ച് കഴിഞ്ഞു. ഇല്ലാന്ന് ഫോൺ വെച്ചിട്ട് പോയി. നീ എങ്ങനെ എനിക്ക് നിന്റെ നമ്പർ കിട്ടിയത്? വിളിച്ചിക്കണോ? പോയി ഇവിടുന്ന് വിളിച്ചിരിക്കണവള്.
നിക്കുമ്പോ ഞാനൊന്ന് പറയട്ടെ. കട്ടാക്കിയ ഈ ഉമ്മ എന്തിനാ അങ്ങനെ കട്ടാക്കണേ?
എല്ലാം മറന്നെന്ന് മാറ്റിയിരിക്കുമ്പോഴാണ് വീണുതേ. എന്താണ് അപ്പോ ഇതാരാ വീണ്ടും ഇവളെന്തിനാ വീണ്ടും വിളിക്കണേ? ഹലോ
ഹലോ ഉമ്മ, ഞാനൊരു കാര്യം പറയാൻ വേണ്ടി വിളിച്ചതാ. അമ്മ ഇങ്ങനെ ഫോണ് കട്ടാക്കല്ലേ.
നീയേ ഈ പിന്നെ ഞാൻ കട്ടാക്കേണ്ട എന്താ ചെയ്യാ? ഈ എന്തൊരു പണിയാ നീ ചെയ്തിട്ട് പോയത്? എന്നോട് തന്നെ നൂറ് വട്ടം പറഞ്ഞില്ലേ പോവണ്ട പോവണ്ട, എല്ലാവരും ഒരേപോലത്തെ ഡ്രസ്സാണമ്മ, ഈ ഉമ്മ എടുത്താൽ എനിക്ക് ശരിയാവൂല, ഉമ്മ ഞാൻ ചെന്ന് എടുത്തോണ്ട് അവർ പോണ്ട് ഇവർ പോണ്ട്. ഞാൻ ചെന്ന് ചോദിച്ചപ്പോൾ എല്ലാവരും മുന്നിൽ നാണം കെട്ടില്ലേ? ഞാൻ എന്തൊരു നോണേ നീ പറഞ്ഞിട്ട് പോയി. എവിടെ ഈ നോണയൊക്കെ നീ പഠിച്ച്? ഏ ഈ ഉപ്പാനെയോ എന്നെയുണ്ട് നിന്റെ താഴെ ഒരു കുട്ടി വളരുന്ന അവളെ നീ ആലോചിച്ചാ? ഏ ഈ ചെയ്ത കാരണം എൻ്റെ കുട്ടിക്ക് എൻ്റെ ഒരു പേര് ദോഷം. ഇനി ഒന്നും നീ പറയണ്ട, ഒന്നും നീ പറയണ്ട, എനിക്കത് കേക്കണ്ട, നിന്നോട് മിണ്ടാൻ എനിക്കിഷ്ടമല്ല.
ഉമ്മ എന്തിനാ അമ്മ എന്നെ ഇങ്ങനെയൊക്കെ പറയണ? അങ്ങനെയൊന്നും പറയല്ലമ്മ. ഞാൻ എനിക്ക് അപ്പം തോന്നിയൊരു പൊട്ടത്തരത്തിൽ വന്നതമ്മ. ഞാൻ വിചാരിച്ച പോലെ ഒന്നും അല്ല ഇവിടെ. എനിക്കിവിടെ ഒരുപാട് കഷ്ടപ്പാടാ അമ്മ. ഏ, ഉമ്മ എന്നെ ഇങ്ങനെയൊന്നും പറയല്ലമ്മ. എന്നോട് പറഞ്ഞ പോലെയൊന്നും അല്ലമ്മ ഇവിടുത്തെ കാര്യങ്ങൾ. എന്നെ പറ്റിച്ചതാണ് ഇവര് കൊണ്ടുവന്നിട്ട്. ഉമ്മയും കൂടി എന്നെ ഇങ്ങനെ പറയുമ്പോ എനിക്ക് ഒരുപാട് വിഷമാവുന്നുണ്ട് കേട്ടോ. അമ്മ എന്തിനാ എന്നെ ഇങ്ങനെയൊക്കെ പറയുന്നത്?
അതെ, നീ അവിടെ കിടന്ന് നരയൊക്കെയാണെങ്കിലേ അത് നിന്റെ ഉപ്പാടെ ഇന്ത്യയും വേദനയാണെന്ന് കൂട്ടിക്കോ. ആ നിനക്ക് അങ്ങനെ തന്നെ കിട്ടണോ? എന്താന്നാ ഞങ്ങള് ഇനിയും നിന്റെ ഉപ്പാനെയും നിന്റെ താഴെയുള്ളൊരു പെൺകുട്ടിയെ നീ ആലോചിക്കാണ്ട് നിനക്ക് എന്തിൻ്റെ കുറവാ ഞങ്ങളിവിടെ വരുത്തിച്ചത്? അന്തസ്സായിട്ട് നല്ല രീതിയിൽ നിന്നെ ഞാൻ കല്യാണം കഴിച്ചു കൊടുക്കില്ലേ? ഈ ഏതോ സ്കൂളിൽ പോയിട്ട് കോളേജിൽ പോയി കണ്ട് പരിചയം പത്ത് ദിവസത്തെ പരിചയത്തിൽ നീ ഇറങ്ങി പോയില്ലേ? നീ അവിടെ സഹിച്ച് കിടന്ന മോളെ, സഹിച്ച് കിടന്നോ. അതൊക്കെ അള്ള തന്നെ ശിക്ഷയാണെന്ന് നീ കൂട്ടിക്കോ. നിനക്ക് അങ്ങനെ കിട്ടിയാ പോരാ, ഇതിലേറെ നിനക്ക് കിട്ടണം. ആ ആയിക്കോട്ടെ ആയിക്കോട്ടെ, നിനക്ക് നീ വേദനയല്ല, നീ എന്ത് ചെയ്താലും ഞങ്ങളെ നീ വിളിച്ച് ശല്യം ചെയ്യാതെ ഞങ്ങളൊന്ന് ചത്തിട്ട് ഞങ്ങൾ ജീവിച്ച് ഒന്ന് ജീവൻ പിടിച്ച് വരികയാണ്. ഇനി ഞങ്ങൾ അതിൽ അതിലേക്ക് ഇനിയും വലിച്ചിടല്ലേ? അത്രയ്ക്ക് നീ ഞങ്ങളെ നാണം കെടുത്തിട്ട് പോയതാ.
ഞാനതൊക്കെ മനസ്സിലാക്കുന്നുണ്ടമ്മ. ഉപ്പാന്റെ കഷ്ടപ്പാടെല്ലാം എനിക്കറിയാം. ഞാൻ നിങ്ങളാരെയും ബുദ്ധിമുട്ടിപ്പിക്കണം എന്ന് പറഞ്ഞിട്ടല്ലമ്മ ഞാൻ വന്നിട്ടുണ്ടായിരുന്നത്. പക്ഷെ എന്ത് ചെയ്യാ, നിങ്ങളെ ബുദ്ധിമുട്ടിപ്പിച്ചതിന് നിങ്ങളെ സങ്കടപ്പെടുത്തിയതിനുള്ളതൊക്കെ ഞാൻ ഇവിടെ ഓരോ ദിവസം അനുഭവിച്ചും കൊണ്ട് തന്നെ ഇരിക്കുന്നു. ശരിക്കും പറഞ്ഞ നരകത്തിൽ ജീവിക്കണ പോലെ ഉണ്ടമ്മ. ഉമ്മ എന്നെ ഇങ്ങനെ പറയല്ലേ, എനിക്കത് സഹിക്കാൻ പറ്റുന്നില്ല. ഉമ്മ എന്നെ ഇങ്ങനെ പറയുമ്പോ ഞാൻ എന്താ ചെയ്യാ? ഉമ്മ എങ്ങനെയും ഉപ്പാനൊന്ന് പറഞ്ഞ് മനസ്സിലാക്കുമ്മ. എന്നെ കൊണ്ട് ഇനി ഇവിടെ ഒരു നിമിഷം നിൽക്കാൻ പറ്റില്ല. ഞാൻ തിരിച്ച് വീട്ടിൽ തന്നെ വരാന്ന് വെച്ചിട്ടാ നിങ്ങളെ വിളിച്ചത്. ഞാൻ ഒരിക്കലും വരരുത്, നിങ്ങളെ ബുദ്ധിമുട്ടിപ്പിക്കരുത് എന്നൊക്കെ വിചാരിച്ചിട്ടിരുന്ന, പക്ഷെ എന്നെ കൊണ്ട് പറ്റണില്ല അമ്മ. ഞാൻ എന്താ ചെയ്യാ? ഉമ്മ എന്നെ പറയും, എന്റെ അവസ്ഥ ഉമ്മ ഒന്ന് മനസ്സിലാക്ക്.
നിനക്ക് ഞങ്ങളായിട്ട് ഇനി ഒരു ബന്ധമില്ല. ഇജ്ജ് ഇനി ഞങ്ങളെ വിളിക്കുക സംസാരിക്കുക വേണ്ട. നിനക്ക് എന്ന് പറഞ്ഞിട്ട് നീ പോയിട്ടില്ലേ ഒരു സ്ഥലം, അവിടെ കിടന്ന് നീ നരകിച്ചോ, എല്ലാം നരകിച്ചോ. ഇവിടേക്ക് വന്ന ഈ പാട്ടി ഞാൻ കേട്ടൂല, ഉറപ്പുള്ള കാര്യമാണ്.
ഉമ്മ എന്തിനാ അമ്മ എൻ്റെ അടുത്ത് പടി കയറരുത് എന്നൊക്കെ പറയണേ? ഞാൻ നിങ്ങളെ അടുത്ത് കല്യാണം ഇനി വേറെ എവിടേക്കാ ഞാൻ പോവാ? എനിക്ക് ആരാ ഉള്ളത്? ഞാൻ വിശ്വസിച്ച് വന്ന ജീവിതം എനിക്ക് മതിയായി, മടുത്തു. ജീവിതമേ വെറുത്തിട്ടാണ് ഞാനിപ്പോ ഉമ്മാനെ അവസാനത്തെ ഒരു ഇതായിട്ട് വിളിച്ചിക്കണത്.
ഇനി ഒന്നും പറയണ്ട, നിന്റെ ഉപ്പ പറഞ്ഞിട്ടുണ്ട് പുകഞ്ഞ കൊള്ളി പുറത്ത്. ഇനി അതിന് മീതെ ബന്ധം നിനക്കും ഞങ്ങൾക്കും എന്താ? ഇനി നീ നിന്നായിട്ട് ഒരു ഇതുമില്ല. നീയേ നീ ഒരുത്തിയായ കാരണമാണ് ഞങ്ങൾ തല കുനിഞ്ഞിട്ട് നടക്കണ്. ഇപ്പോഴൊക്കെയാണ് ഒന്ന് പുറത്തേക്ക് പോയി തുടങ്ങിയത് അറിയോ? ഞങ്ങളെ പള്ളിയിൽ നിന്നടക്കം നീക്കി നിർത്തിയ പോലെ ഞങ്ങളാക്കിയത്. എപ്പോഴൊക്കെയാണ് അവര് ഞങ്ങളോട് സംസാരിക്കലും കാര്യങ്ങളൊക്കെ ഓരോരുത്തരും മിണ്ടി തുടങ്ങണം. നീ ഒരുത്തി കാരണല്ലേ? നിനക്ക് എന്തത്ര വലിയ ഇതാണിത്? ഏ ഈ കുടുംബത്തെ എല്ലാ വിഷമങ്ങളും എല്ലാ കാര്യങ്ങളും നിന്നെ ഒരു വിഷമം അറിയാണ്ട് ഈ കുടുംബത്തെ വളർത്തിയില്ലേ നിന്റെ ഉപ്പ? ഈ നിന്റെ ഉപ്പാനെ ആലോചിച്ചാ വേണ്ട, നിന്റെ താഴെ ഒരു പെൺകുട്ടി നിന്റെ ഒപ്പം വരുന്നില്ലേ, അതിന് നീ ആലോചിച്ചാ? ഒന്നും നിന്നെ ആലോചിച്ചില്ലല്ലോ. നിന്റെ സുഖം തേടി നീ പോയില്ലേ? പൊക്കോ, നീ അവിടെ കിടന്ന് നരകിക്ക്.
ഉമ്മ അങ്ങനെ പറയല്ലമ്മ, അതെല്ലാവർക്കും ഉള്ളത് തന്നെയാണ്. ഉമ്മ എന്നെ ഉമ്മയും ഉപ്പാന്റെ കൂടെ ചേർന്നിട്ട് എന്നെ ഇങ്ങനെ പറയുകയാണെങ്കിൽ ഞാൻ ഇനി എന്താ ചെയ്യണ്ട്? ശരി ഉമ്മ, നിങ്ങൾ പറഞ്ഞ പോലെ പുകഞ്ഞ കൊള്ളി പുറത്തന്നെ ആയിക്കോട്ടെ, കുഴപ്പമൊന്നുമില്ല. ഞാൻ അവസാനമായിട്ടൊന്ന് നിങ്ങൾക്ക് വിളിച്ചതാണ്. ഇനിയിപ്പോ ഇതുപോലെ വിളിക്കാനൊന്നും വിളിച്ച് ശല്യപ്പെടുത്താനൊന്നും ഞാൻ ഉണ്ടാവുന്നില്ല കേട്ടമ്മ. ഉമ്മ എന്താ വെച്ചാ തീരുമാനിച്ചിട്ട് പറഞ്ഞു.
അതെന്താ നീ അങ്ങനെ പറയണേ? ഏയ് ഫോണെന്താ കട്ടായാ? ഷോ, ഇതെന്താ ഇങ്ങനെ പറഞ്ഞിട്ട് വെച്ച് പൊന്നെ? അതൊരു ഇടങ്ങേറായില്ലേ റബ്ബേ. അവള് പറഞ്ഞതിലെന്തോ പന്തികേടുണ്ടല്ലോ പഠിച്ചോനെ. എനിക്ക് വയ്യ, ഞാൻ അങ്ങോട്ടൊന്ന് വിളിക്കട്ടെ.
ഉമ്മ വിളിക്കണ്ട്. ഹലോ, എന്തമ്മാ?
അല്ല, ഈ എന്താ കട്ടാക്കിയത്? ഇത് പറഞ്ഞങ്ങാണ്ട് എന്താ നീ കട്ടാക്കിയത്? ഏ എന്ത് എന്തെന്നാ പറയാ പടച്ചോനെ. മോളെന്തിനാ ഇതിനാണോ ഞങ്ങളെ പെറ്റ് വളർത്തി നിന്നെ എത്ര വലുതാക്കി ഇതാക്കി നീ ഒളിച്ചോടുന്ന വയസ്സ് വരെ നിന്നെ വളർത്തിയത്? ലാസ്റ്റ് ഇതാണോ പറയാ? ഉമ്മാക്ക് സ്നേഹം ഇല്ലാണ്ടല്ല മോള് ഞങ്ങളോട് ചെയ്തിട്ട് പോയ കാര്യം അങ്ങനെയല്ലേ? ഏ എന്തൊരു സങ്കടം. നീ സങ്കടം വരുമ്പോലെയല്ലേ ഇപ്പൊ ഉമ്മാക്കൊരു തീ തന്നത്. ഇനി വിളിക്കാനുണ്ടാവൂല, അവസാനത്തെ വിളിയാണ്, ഇതൊക്കെയാണ് പറയാ. ഏ ഞാൻ എങ്ങനെയാ നിന്റെ ഉപ്പാനെ ഒന്ന് പറഞ്ഞ് മനസ്സിലാക്കട്ടെ? അതാണെങ്കിൽ മിണ്ടാൻ നിന്റെ കൂട്ടെടുത്ത അതിന് അത്രയ്ക്കും സങ്കടം. അത്രയ്ക്കല്ലേ നിന്നെ അങ്ങനെയല്ലേ പൊന്നു പോലെയല്ലേ മോളെ നോക്കിയത്. ഉമ്മ എന്നെ എന്തെങ്കിലും പറഞ്ഞാലും ഉപ്പല്ലേ ഒന്നും പറയില്ല ഒന്നും പറയില്ല എന്ന് വെച്ചിട്ട് വന്നിട്ട് അതുകൊണ്ട് അതിന് എന്ത് മാത്രം വിഷമമുണ്ടെന്ന് അറിയോ എനിക്ക്? എനിക്കറിയണ കാര്യമല്ലേ അത്. എന്നിട്ട് ഈ ലാസ്റ്റ് ഇതാണോ പറയുക? മോളൊരു കാര്യം ചെയ്യ്, ഞാൻ ഉപ്പാനെ ഒന്ന് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കട്ടെ. ഈ ഒന്നും കടും കൈയൊന്നും ചെയ്യാൻ പോകല്ലേ. ഇതിനാണോ ഞങ്ങൾ പെറ്റത്? ഈ ഓടിപ്പോയതിന് ഇവിടെ ഞങ്ങൾക്ക് വിഷമം ഇപ്പൊ ഒരു വാക്കിട്ടപ്പോഴാണ്. ഞാൻ ഉപ്പാനോടൊന്ന് പറഞ്ഞ് മനസ്സിലാക്കി എങ്ങനെയെങ്കിലും ഞാനൊന്ന് ഇതാക്കട്ടെ, അല്ലാണ്ട് ഞാൻ എന്താ ചെയ്യാൻ? പ്രസവിച്ച് പോയില്ലേ? അത്രയ്ക്ക് മനസ്സ് കിടന്ന കാലം ഇതുവരെ അങ്ങനെ പോയി എന്നുള്ളൊരു ഇതന്നെ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ വല്ലാത്തൊരു വിഷമം. എന്തെല്ലാം കാണാനും കേൾക്കാനും റബ്ബേ എനിക്ക് എൻ്റെ തലയിൽ എഴുതിയിരിക്കണ വല്ലോ, എനിക്ക് വയ്യ. ഈ ഒന്നും ചെയ്യല്ലേ, ഈ നിനക്ക് അത്രയ്ക്ക് പറ്റാണ്ടായി അങ്ങോട്ട് നീ പോര്, ഒരു കുഴപ്പമില്ല. ഉമ്മ അനുപ്പാൻ എന്തെങ്കിലും പറഞ്ഞ് മനസ്സിലാക്കാം. എൻ്റെ മോളെ എനിക്ക് ദൂരെ കളയാൻ പറ്റൂല. ഈ എവിടെ നിന്ന് പോയ പോലെ എന്നെ അവിടെ നിന്ന് ഇങ്ങോട്ട് വരണം. അവനെ കൊണ്ടുവരിക ഒന്നും പറ്റില്ല. ഈ അതേപോലെ ഇങ്ങോട്ട് വരണം. പിന്നെയൊക്കെ അല്ലേ പിന്നെ ആൾക്കാരും നാണക്കേട് അതൊന്നും നോക്കണ്ട. ഈ ഇങ്ങോട്ട് പോരെ. എൻ്റെ മോള് ഇത്ര ഞങ്ങളെ വേദനിപ്പിച്ചതിനുള്ളതാണ് എൻ്റെ മോൾ അവിടെ കിടന്ന് വേദന തിന്നത്. മനസ്സിലായില്ലേ? ഓരോ ഉപ്പാനെയും ഉമ്മാനെയും കൂടപ്പറപ്പുകളെയും ഇട്ടിട്ട് പോകുമ്പോൾ ഒന്നും ആലോചിക്കില്ല. പോയി കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞാൽ പിന്നെ അവരുടെ സ്വയരൂപം എടുക്കുമ്പോഴാണ് ഇപ്പം ഈ പറഞ്ഞില്ലേ ഫസ്റ്റ് എന്ത് പറഞ്ഞ്, ഇനി വിളിക്കാനും നിങ്ങൾക്ക് ശല്യം ചെയ്യാനും ഞാൻ ഉണ്ടാവൂല, അങ്ങനെ നിങ്ങൾ തിരഞ്ഞെടുക്കുക അല്ലേ? ഞങ്ങൾക്കതുപോലെ ദൂരെ കളയാൻ പറ്റില്ല. മോളൊരു കാര്യം ചെയ്യ്, ഈ ഇപ്പം എവിടെയാണ്?
ആ ശരി എന്നാൽ ഈ അതേപോലെ വരാൻ നോക്കിക്കോ, കുഴപ്പമില്ല. മോള് വന്നോ കേട്ടാ. ഒന്നും ഒരു കടും കൈ മോള് ചെയ്യല്ലേ, മോളിങ്ങോട്ട് വന്നോ. ഉപ്പാനെന്നാ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കാം കേട്ടാ. ആ ആ എന്നാൽ ശരി മോളെ, ശരി ശരി. മോളൊന്നും ചെയ്യരുത് കേട്ടാ.
ശരി ഉമ്മ, ഉപ്പാനെ പറഞ്ഞ് മനസ്സിലാക്കി. ഞാൻ ഇന്ന് തന്നെ വരാം. ഞാനിവിടെ ആരെയും കാണാണ്ട് ബാക്കിൽ വന്നിട്ടാണ് വിളിക്കുന്നത്. നിങ്ങളടുത്ത് പറയാലോ എന്ന് വെച്ചിട്ട് വിളിച്ചതാ. ഞാൻ ഇന്ന് വൈകുന്നേരം അങ്ങോട്ട് വരും. എന്തായാലും നിങ്ങളെ തീരുമാനം കൂടി അറിഞ്ഞിട്ട് ഞാൻ ഇനി ഇവിടെ നിന്ന് അങ്ങോട്ടുള്ള കാര്യങ്ങളൊക്കെ തീരുമാനിക്കാന്ന് വിചാരിച്ചിട്ടാ വിളിച്ചത്. ശരി ഉമ്മ, ഇൻഷാ അള്ളാ ഞാൻ അങ്ങോട്ട് വരുന്നുണ്ട്. ഉം ശരി.
ആ നിങ്ങളിവിടെ ഇരിക്കണ
എന്തേ?
കാര്യം പറയാൻ വേണ്ടി വന്നതാ. നിങ്ങൾ എന്നോട് ചാടിക്കേറി വരണ്ട, പറയണത് മനസ്സിലാക്കണം.
എന്ത് കാര്യം?
എനിക്ക് മോള് വിളിച്ചിട്ടുണ്ടായിരുന്നു.
ഏത് മോള് വിളിച്ചിട്ടുണ്ടായിരുന്നു?
ഏത് മോളെന്ന് പറഞ്ഞാൽ നമ്മുടെ മോള്.
നമ്മുടെ മോള് പറഞ്ഞാൽ മനസ്സിലായില്ല.
അവളൊരു തെറ്റ് ചെയ്ത് അവള് പോയി.
ആകെ ഒരു മോളേ ഉള്ളൂ, രണ്ടെണ്ണം ഉണ്ടായിരുന്നു, ഒന്നുള്ളൂ, ഒന്ന് പോയി. അതിന്റെ വർത്താനം ഇവിടെ പറയുന്നെ വേണ്ട.
അങ്ങനെ പറയല്ലേ.
അങ്ങനെ പറയും.
അവള് ഞാൻ വിളിച്ചതല്ല, അവളിങ്ങോട്ട് വിളിച്ചത് ഒരേ കരച്ചില്.
അവള് വിളിച്ച് നീ എന്തിനു ഫോൺ എടുക്കണം? ഫോൺ കട്ടായിക്കൂടെ? നീ എന്തിനു ഫോൺ എടുക്കണം? മറന്നിരിക്കുകയായിരുന്നു, അത് ഓർമ്മിച്ച് കൊണ്ടുപോകാൻ.
ഫോൺ
നീ
ഫോൺ കട്ടാക്കിയതാണ്, വീണ്ടും വിളിച്ചു.
അവള് കാരണം മനുഷ്യൻ പുറത്തിറങ്ങി നടക്കാൻ പറ്റാത്ത ലെവലാണ് ഇപ്പോൾ. ഇത് അവളുടെ വർത്താനം കൊണ്ട് വന്നിരിക്കപ്പോൾ.
ദുനിയാവിലില്ലാത്ത ഒന്നല്ലല്ലോ നമ്മളെ മോള് ചെയ്തത്. എന്താ ചെയ്യാ നിങ്ങള്?
ദുനിയാവിലില്ലാത്ത നിനക്ക് സ്നേഹം ഉണ്ടാവും, എനിക്ക് ആ സ്നേഹം മുറിഞ്ഞു. നീ എന്നോട് ആ വർത്താനം നീ പറയണ്ട. നീ എന്തിനാ പിന്നെ പറയാൻ നിൽക്കണ?
നിങ്ങളങ്ങനെ പറയല്ലേ.
പറയല്ലേ, കാണിച്ചു കൂട്ടിയൊന്നും എനിക്ക് ഒക്കെ ഓർ മറന്നിരിക്കുകയല്ലേ.
അതാ ഞാൻ നിങ്ങളെ നിങ്ങളോട് ഒക്കെ ഉണ്ട്, ഓർമ്മയുണ്ട്. ഇപ്പൊ അവസാന ഘട്ടം അവള് പറഞ്ഞ ഇത് കാര്യം നിങ്ങൾ കേട്ടാ വിഷമിക്കും.
എന്ത് വിഷമം, അതിനോട് വിഷമത്തിൽ നമ്മൾ ഇരുന്നില്ലേ? അപ്പൊ ആരെങ്കിലും ഉണ്ടോ നമ്മളെ സഹായിക്കാൻ?
ശരിയാണ്,
ഇല്ലല്ലോ. ഇപ്പൊ വീണ്ടും വിഷമം വേണ്ടിട്ട് അവിടെ നിന്ന് വിളിച്ചിരിക്കുകയല്ലേ.
അവളിങ്ങോട്ട് വരണമെന്നാ പറയണത്. നിങ്ങളൊന്നും പറയല്ലേ.
ഇങ്ങോട്ട് വരാം, തല്ലി ഓടിക്കും ഞാൻ. പോയ പോയ വഴിക്ക് ഇങ്ങോട്ട് വരേണ്ട ആവശ്യമില്ല. ഒക്കെ അവിടെ നിന്ന് എന്റെ വർത്താനം ഇങ്ങോട്ട് പറയണ്ട നീ.
ഞാൻ പറയണ നിങ്ങളൊന്ന് കേക്ക്. നിങ്ങളങ്ങനെ ചാടുന്ന എനിക്കറിയാം, അതെല്ലാവർക്കും ഉള്ളത് തന്നെയാ. അവള് അത്രയ്ക്കുള്ള കെട്ടത്തിലപ്പൊ നിക്കണു.
എന്ത് ഘട്ടം
അവള് ലാസ്റ്റ് എന്താ പറഞ്ഞതെന്നറിയോ? ഞാൻ ഇനി ഇതുപോലെ വിളിക്കാനും ഉമ്മാനെ ശല്യം ചെയ്യാനും ഉണ്ടാവില്ല, ഇനി നിങ്ങൾക്കിതൊരു ഇനി ഇതുപോലൊരു വിളി ഉണ്ടാവില്ല എന്ന് പറഞ്ഞുകൊണ്ട് അവള് ഫോൺ കട്ടാക്കി. എന്നിട്ട് പിന്നെ ഞാൻ അങ്ങോട്ട് തിരിച്ച് വിളിച്ചതാ. എനിക്കത് കേട്ടപ്പോൾ തൊട്ട് തല പൊന്തണില്ല. അപ്പൊ അത് ശരി, മോളങ്ങനെ പറഞ്ഞിട്ട്
നീ എന്തിനു വിളിക്കണ്? മോളങ്ങനെ പറഞ്ഞു, മോളങ്ങനെയല്ലേ കാണിച്ചു കൂട്ടിയത്. അതിന് സപ്പോർട്ട് ചെയ്ത് നീ നടന്നോട്ടാ.
ചെയ്ത് ഞാൻ സപ്പോർട്ട് ചെയ്
നിന്റെ പറഞ്ഞ വളരുന്നുണ്ട് ഇവിടെ. അതും അതേപോലെ ആയി കഴിഞ്ഞാൽ നീ ഇതുപോലെ പോയി കഴിഞ്ഞാൽ വീണ്ടും അതിനെ വിളിച്ചു കഴിഞ്ഞാൽ വീണ്ടും സപ്പോർട്ട് ചെയ്യുമോ?
ഞാൻ സപ്പോർട്ട് ചെയ്തതല്ല. ഇങ്ങനെ വിളിച്ച് കരയുമ്പോ ഞാൻ എന്താ ചെയ്യാ? ഞാനും പത്ത് മാസം ചുമന്ന് പ്രസവിച്ച മോളല്ലേ. നിങ്ങൾക്ക് ഉണ്ടാകും,
നമ്മളതൊക്കെ വിഷമമുണ്ട്, ഇല്ലൊക്കെ ഉള്ളിൽ ഒതുക്കി നടക്കാണ്, പുറത്തിറങ്ങി നടക്കാൻ പറ്റുന്നില്ല.
നിങ്ങൾക്ക് ഉണ്ടാകും, നിങ്ങൾക്ക് ഇല്ലാന്ന് ഞാൻ പറയണില്ല. നമ്മളെന്താ സംഭവം നമ്മളെ മോളെ ഞാൻ വരാൻ പറയട്ടെ ഉമ്മ, ഞാൻ വരുന്ന.
ഒരു രക്ഷയില്ല. നീ എന്തോ ചെയ്തോ, ഞാനിത് അനുവദിക്കില്ല, സമ്മതിക്കില്ല. നിന്റെ നാണക്കേട് നീ പുറത്തിറങ്ങി നടക്കുമ്പോൾ അതിനെപ്പറ്റി അറിയുള്ളൂ. ഞാൻ വീട്ടിൻ്റെ അകത്തിരിക്കുകയല്ലേ, നിന്നെപ്പോലെ വീടിൻ്റെ അകത്തിരിക്കുകയാണെങ്കിൽ എനിക്കൊരു കുഴപ്പമില്ല. ഞാൻ പുറത്തിറങ്ങി പോണ ആളാ. ഓരോരുത്തരും ഓരോന്നും പറയും, ഓരോന്നും ചോദിക്കും, അതിനൊക്കെ മറുപടി ഞാൻ പറയേണ്ടി വരും. നീ മോളെ കൊണ്ട് എൻ്റെ വീടിൻ്റെ ഉള്ളിൽ കൊണ്ടിരുത്തി സൽക്കരിക്കുക എന്തോ ചെയ്തോ, ഞാൻ പിന്നെ പടി കയറില്ല അങ്ങോട്ട്. അത്രയ്ക്ക് പറയാനുള്ളൂ. നീയായി നിന്റെ ഇഷ്ടം.
ഞാനെന്താ ചെയ്യാ റബ്ബേ. അവളാണെങ്കിൽ വിളിച്ചിട്ട് ഉമ്മ എന്നെ ഇങ്ങനെ നുണ പറഞ്ഞ് ഇങ്ങനെയൊക്കെ പറ്റിച്ചുമ്മ, ഒരു ബുദ്ധിബോധത്തിൽ ഞാൻ പോയി ഉമ്മ, എനിക്ക് ഞാൻ കാണാണ്ട് വിളിക്കുകയാണ്, ഞാൻ തീയിൽ നിൽക്കും പോലെ ഞാനിവിടെ നിൽക്കണ, എന്നെ കൊണ്ട് പറ്റില്ല, നിങ്ങൾ എന്നെ വരണ്ടാന്ന് പറഞ്ഞാൽ ഞാൻ വേറെ എന്തെങ്കിലും ചെയ്യുമെന്ന് പറയുമ്പോൾ ഞാൻ എന്താ ചെയ്യുക?
അങ്ങനെ ഒരു മോളില്ല പറഞ്ഞിട്ട് നമ്മൾ തലമുറ കിട്ടല്ലേ. പിന്നെ എന്തിട്ട് നീ എൻ്റെ ഒരു മോള്? നമുക്ക് ഒരു മോളേ ഉള്ളൂ, രണ്ട് മോളുള്ളൂ, ഒരു മോളുള്ളൂ, ഒരെണ്ണം പോയി. അങ്ങനെ കണക്കൂട്ടുക.
അങ്ങനെ അങ്ങനെ പറയല്ലേ, അവൾ അത്രയും പറഞ്ഞല്ലേ,
അങ്ങനെ പറയണം, അങ്ങനെ തന്നെ പറയണം. പെറ്റമ്മയ്ക്ക് മനസ്സുണ്ടാവും. പക്ഷെ എനിക്ക് പുറത്ത് പോയി തഴമ്പായി. ഇനി എൻ്റെ മനസ്സ് കല്ല് മനസ്സാ, അത്ര തന്നെ.
അങ്ങനെ പറയണ്ട. ഞാൻ പറഞ്ഞു എൻ്റെ മോളിങ്ങോട്ട് പോരേന്ന് പറഞ്ഞു. മോളിങ്ങോട്ട് പോ.
പോരെന്ന് പറഞ്ഞാൽ നീ ഇരുന്നോ, ഞാൻ പുറത്ത് പൊക്കോളാം. മനസ്സിലായ? നിങ്ങൾ മക്കളും ഉമ്മയും മക്കളും കൂടെ ഇരുന്നോ, എന്നെ കാക്കണ്ട. ഇന്ന്
നിങ്ങൾ പറയണ പോലെയല്ല, നിങ്ങൾക്ക് അങ്ങനെ പറഞ്ഞിട്ട് ഒഴിവാകാം. നിങ്ങൾ വിഷമാണ്, നിങ്ങൾ പറയണത് എനിക്ക് മനസ്സിലാകുന്നുണ്ട്. പക്ഷെ അത് പറഞ്ഞിട്ട് എനിക്കതുപോലെ ഒഴിവാക്കാൻ പറ്റില്ല. എൻ്റെ മോളാണത്, എനിക്ക് അവളെ ഒഴിവാക്കാൻ പറ്റില്ല. നിങ്ങൾക്ക് പറ്റിയില്ലെങ്കിൽ അവളെ ഇറക്കി വിടുകയാണെങ്കിൽ അവളെ ബേക്കറി താനും പൊക്കോണ്ടു. എനിക്ക് അതന്നെ പറയാൻ പറ്റുള്ളൂ.
പൊക്കോ, രണ്ടാളും കൂടെ പൊക്കോ. ഈ പടി കയറണ്ടെന്ന് മാത്രം, അത്ര തന്നെ എനിക്ക് പറയാനുള്ളൂ.
എൻ്റെ മോ തെറ്റ് ചെയ്യാത്തവരാരുമില്ല.
ഈ പടി കയറണ്ടെന്ന് എനിക്കിഷ്ടമല്ല. ഇതെന്താ
എനിക്ക് അവളെ തൂറിക്കളയാൻ പറ്റില്ല.
ഇപ്പം ആ കാര്യം പറഞ്ഞിട്ട് വന്നിരിക്കപ്പം ഇങ്ങോട്ട്
ഇപ്പൊ എന്താ ചെയ്യാ? അങ്ങോട്ട് വിളിച്ചിട്ട് ഇങ്ങനെ കരയുമ്പോ ഞാൻ എന്താ ചെയ്യാ?
വിളിച്ചിട്ട് മറുപടി അപ്പം കൊടുക്കണം.
മറുപടി കൊടുത്തു, ഞാൻ ഒരുപാട് മറുപടി കൊടുത്തില്ല. അവസാന ഘട്ടം അവൾ ഇങ്ങനെ പറഞ്ഞപ്പോ എന്നെ കൊണ്ട് പിടിച്ചു നിൽക്കാൻ പറ്റണില്ല. നിങ്ങളെ പോലെ വൈരാഗ്യം കാണിച്ചാലേ ഞാനും. പിന്നെ അവൾ അവസാന ഘട്ടം ഇങ്ങനെ പറയുമ്പോ നമ്മളൊക്കെ കുട്ടി നമ്മുടെ കുട്ടി നമ്മുടെ കയ്യിൽ നിന്ന് പോകും. എങ്കിൽ പണ്ടാറം പോയത് അവിടെ തന്നെ നന്നായിട്ട് ശരി, പോയത് പോയി, അങ്ങനെ ഇങ്ങനെ നന്നായി ഇരുന്നോട്ടെ, നാണം കെട്ടത് കെട്ട്.
കയ്യിൽ നിന്ന് പോയതല്ലേ, ഇനി എന്തിന് കയ്യിൽ നിന്ന് പോകാനുള്ളത്? ഇനിയൊരു കുട്ടിയും കൂടെ ഭാവിയുണ്ട്, അതിൻ്റെ ഭാവിയും കൂടെ നശിപ്പിക്കാനാണ്. അതൊരു ആലോചന വരുമോ? നല്ലൊരു ആലോചന വരുമോ? വരില്ലല്ലോ. ഈ കുട്ടി ഇവിടെ വന്നിരുന്ന ഒളിച്ചോടി പോയി മോളുടെ അനീതി കൊണ്ട് വരുമോ ആലോചന? ഇല്ല. അതന്നെ പറയണത്, പോന്നെ ഉള്ളി പുറത്താ, പൊക്കോട്ടെ, എന്തിനും ഇങ്ങോട്ട് കയറ്റി വിടണമെന്ന് ഞാൻ പറയണത്. നീ കുട്ടിയുടെ ഭാവിയും കൂടെ നശിപ്പിക്കാനാണ്.
വേണ്ട, നമുക്ക് ഇവിടെ വല്ല ഹോസ്റ്റലിൽ എവിടെയും നിർത്തി പഠിപ്പിക്കാം. അപ്പൊ കുറച്ച് സമാധാനം അവൾക്കും കിട്ടും.
ഹോസ്റ്റലിൽ പഠിപ്പിച്ച് കാശ് കുറെ കളഞ്ഞല്ലേ, ഇനി നീ പഠിപ്പിച്ചിട്ട് ഇനി ഒരുത്തരും കൂടെ പറഞ്ഞേക്കാനാ.
അങ്ങനെയൊന്നും ചെയ്യില്ല നമ്മുടെ മോള്.
ആ
അത് അവര് കൊണ്ടുപോയി പറ്റിച്ചതാണ്, പല നുണയും പറഞ്ഞ് കുട്ടീനെ കുടുക്കിയതാണ്. അങ്ങനെയൊന്നും പോണ മോളല്ല, നല്ല ബുദ്ധിയുള്ള മോളന്നെയാ. എന്തോ ആ സമയം നിമിഷം കൊണ്ട് അവൻ്റെ മനസ്സിങ്ങനെ മാറിപ്പോയി. എന്താ ചെയ്യാ, നമുക്ക് ഹോസ്റ്റലിൽ നിന്ന് പഠിപ്പിച്ചിട്ടേ അവിടെ നിന്നോട്ടെ. അപ്പൊ പിന്നെ ഇവിടെ ആവുമ്പോഴല്ലേ അവൾക്കും മോശം, നമുക്കും മോശം. അവളങ്ങനെ നമുക്ക് ഹോസ്റ്റലിൽ നിർത്തി പഠിപ്പിക്കാം. അങ്ങനെ പഠിച്ചോട്ടെ, അവള് പഠിച്ചത് തുടർന്ന് പഠിച്ചോട്ടെ. ഇനി വീണ്ടും അങ്ങനെ ചെയ്യാ. നിങ്ങളൊന്ന് സമ്മതിക്കേ.
ഞാൻ കുട്ടി വന്നിട്ട് നിങ്ങൾ കിടികിടിന്നൊന്നും പറയാൻ നിൽക്കണ്ട, അതുകൊണ്ടാ ഞാൻ പറയണത്.
ഞാൻ സമ്മതിക്കില്ല.
നിങ്ങൾ എന്തിനാ ഇത്ര വാശി പിടിക്കണേ? നിങ്ങളൊന്ന് സമ്മതിക്കേ.
ഒരു വട്ടം പറഞ്ഞാൽ എനിക്ക് മനസ്സിലാവില്ലേ? ഇത് വീണ്ടും വീണ്ടും തന്നെ പറഞ്ഞോണ്ടിരിക്കുക. പറ്റില്ല പറഞ്ഞാൽ പറ്റില്ല, അത്ര തന്നെ. നിന്റെ കാര്യം നോക്കി പോയാ നീ വർത്താനം പറയാൻ നിൽക്കണം.
അതെ, നിങ്ങളിങ്ങനെ വാശി പിടിക്കണില്ലേ? നിങ്ങൾക്ക് വാശി പിടിച്ചിട്ട് ഒഴിവാകാം. എനിക്ക് ഞാൻ പറ്റ മോളാണ്, എനിക്ക് നിങ്ങളെ പോലെ ഒഴിവാക്കാൻ പറ്റില്ല.
നീ പെറ്റ മോളന്നെ, എന്റെ മോളന്നെ, അത് പറഞ്ഞിട്ട് പുറത്തിറങ്ങി നടക്കാൻ പറ്റില്ല. നീ കൊണ്ട് വിളിച്ചുകൊണ്ടെന്ന് ഇവിടെ കിടത്ത് നീ
നിങ്ങളെ പോലെ എനിക്ക് നിങ്ങളെ പോലെ എനിക്ക് ഒഴിവാക്കാൻ പറ്റൂല. നിങ്ങൾക്ക് നിങ്ങൾക്ക് അവള് വേണ്ടെങ്കിൽ അവള് വന്നാല് അവള് ഞാനും ഇവിടുന്ന് പൊക്കോണ്ട്, അല്ലെങ്കിൽ ഞങ്ങളെന്തെങ്കിലും ചെയ്തോണ്ട്. നിങ്ങൾ ഒഴിവാക്കണ പോലെ എനിക്ക് ഒഴിവാക്കാൻ പറ്റില്ല.
എന്തോ ചെയ്തോ വേണ്ട. ആ പറ്റില്ല പറഞ്ഞാൽ പറ്റില്ല, അത്ര തന്നെ.
ഞാനേ പ്രസവിച്ച ഉമ്മയാണ്. എൻ്റെ മോൾ അങ്ങനെ വിളിച്ചിട്ട് കഴിയുമ്പോ ഞാൻ എന്ത് സമാധാനത്തിൽ ഇവിടെ ഇരിക്കുക? അവളെന്തെങ്കിലും ചെയ്തു പോയാലോ?
എന്ത് സമാനമാണെങ്കിൽ എന്റെ വാശി തന്നെയാണ്.
നമുക്ക് ഉണ്ട്.
എനിക്ക് പറ്റില്ല, പോഞ്ഞ പുള്ളി പുറത്ത്, അതോടെ വിട്ടു, ഇനിയില്ല.
നിങ്ങൾക്ക് പറ്റിയില്ലെങ്കിൽ എനിക്ക് പറ്റില്ല.
ആ
ഞാൻ എന്ത് ഇതിലാ ഇരിക്കണേ, അല്ലാണ്ട് തന്നെ എനിക്കൊരു തൊഴിലല്ല. അവൾ അങ്ങനെയും കൂടി പറഞ്ഞ കാരണം ഇപ്പൊ എനിക്ക് ഉള്ള ഉത്സരം ഇല്ലാണ്ടായിക്കണ്. നിങ്ങളെന്ത് പറഞ്ഞിട്ടും കാര്യമില്ല. ഞാൻ എൻ്റെ മോളെ വരാൻ പറയാൻ പോവാണ്.
ആ വന്നിട്ട് നിങ്ങൾ രണ്ടാളും പോയി ജീവിച്ചോ, ഈ പണിക്ക് പറ്റില്ല.
നിങ്ങളെന്ത് നിങ്ങളെന്തോ പറയും, പടി കേട്ടില്ലെങ്കിൽ രണ്ടാളും ഇറങ്ങി പോവാ. പറയണ കണ്ടില്ലേ, എന്റെ മോളാണ്, എനിക്ക് വിഷമം ഉണ്ടാവൂലേ? എനിക്ക് സങ്കടം കേൾക്കുക.
ഉമ്മയാണോ ഇരിക്കണത്? ഉമ്മ,
ആരാ?
ഉമ്മ ഞാനാണ്.
ആ അള്ള അള്ളാ, എൻ്റെ മോള് വന്നാ. ആ എൻ്റെ പടച്ചോനെ, എൻ്റെ മോള് വന്ന്. ആ എൻ്റെ മോള് വന്നാ, അങ്ങോട്ട് വാ എൻ്റെ മോളെ. നീ എന്തിനാ മോളെ മടിച്ച് നിക്കണ? ഇങ്ങോട്ട് കേറ്.
ഇല്ലമ്മ, ഉപ്പ ഇല്ലമ്മ, ഉപ്പ എന്തെങ്കിലുമൊക്കെ പറയും.
അതൊക്കെ ഞാൻ ഉപ്പാനോടൊക്കെ പറഞ്ഞ. ഇനിയിപ്പൊ ഉപ്പ കാണണ്ട, അപ്പുറത്ത് ഇപ്പുറത്തുള്ളവരൊക്കെ കാണും. മോളങ്ങോട്ട് കേറി, അങ്ങോട്ട് കേറ്. ഉപ്പാനോടൊക്കെ ഞാൻ പറഞ്ഞു മനസ്സിലാക്കി കൊടുത്തിട്ടുണ്ട്. മോള് കേറ്, ഒന്നും പറയില്ല.
ഉപ്പ എന്തെങ്കിലും പറയും ഉമ്മ, ഇന്നെ ഞങ്ങക്ക് പേടിയാവണുണ്ട്.
മോള് കേറ്, ഒന്നും പറയില്ല. എനിക്ക് നിന്നെ നിന്നെ മീതെ ഒന്നുമില്ല. ഈ മോള് കേറി അങ്ങോട്ട് ഇല്ലേ, മോളങ്ങോട്ട് ചെല്ല്.
ഉപ്പ എവിടമ്മാ?
ഉപ്പ ആ റൂമിലിരിക്കുന്നുണ്ട്. മോളങ്ങോട്ട് ചെല്ല്. നടക്ക് നടക്ക്, കുഴപ്പമില്ല, നടക്ക്.
എങ്ങടാ അമ്മ ചെല്ലാൻ പറ?
അതെ, ഞാൻ നിന്റെ ഉപ്പ റൂമിൽ ഇരിക്കുകയാണ്. നിന്റെ വർത്താനം നിന്റെ വർത്താനം പറഞ്ഞിട്ട് ഉപ്പ അങ്ങോട്ട് ദേഷ്യപ്പെട്ടിരിക്കുക.
ഇല്ലമ്മ, ഉപ്പാന്റെ അടുത്ത് പറയണ്ട, എനിക്ക് പേടിയാണ്.
ഉപ്പാനോടൊന്നും പറയണ്ടടാ മോള്.
ഉപ്പ ഉമ്മ പോയി പറയണ്ട, ഞാൻ ഞാൻ പോയിക്കൊണ്ട്, എനിക്ക് പേടിയാവണുണ്ട്.
നല്ല ഒന്നും കുഴപ്പമില്ല. ഉപ്പാനോട് ഞാൻ പ വേണ്ട, നീ എവിടേക്കും പോണ്ട, ഈ അവിടെ നിന്നെ. ഞാൻ ഉപ്പാട് പോയിട്ടൊന്നും സമാധാനം പറഞ്ഞിട്ട് വരാം. എന്റെ മോള് ഇവിടെ നിൽക്കട്ടാ. നിങ്ങൾ ഇവിടെ തന്നെ ഇരിക്കണ?
എന്ത്
വരി, എന്തിനാ ഇങ്ങനെ തന്നെ ഇരിക്കണേ? വരി, എനിക്ക് പുറത്തേക്ക് വരേ, ഒന്ന് വായ പുറത്തേക്ക് വായോ.
എന്താ കാര്യം?
പറയാ പറയാ, ഞാൻ കാര്യം പറയാം.
എന്താ കാര്യം പറയാ? എന്താണ്
നിങ്ങളൊന്ന് പുറത്തേക്ക് വന്നേ.
നടക്കുന്ന എന്താ സംഭവം?
നടന്നവിടെ ഇരുന്നേ,
എന്താ പറയേ?
പറയാ, അവിടെ ഇരിക്ക്.
ആ
അതെ, നമ്മുടെ മോള് വന്നിട്ടുണ്ട്.
ഏത് മോള്?
നമ്മുടെ മോള്.
ഉപ്പ ഉപ്പ ഞാൻ അറിയാണ്ട് ഒരു അബദ്ധത്തിൽ പോയി പെട്ടതാണ് ഉപ്പ. നിങ്ങൾ എന്നോട് പൊറുക്കണം. ഞാൻ വേണിച്ചിട്ടൊന്നും അല്ല ഉപ്പ പോയി ചെയ്തത്. നിങ്ങളൊക്കെ വേദനിപ്പിച്ചിട്ട് പോയി ഇങ്ങനെയൊക്കെ ഇരുന്നതിൽ എനിക്ക് നല്ല വിഷമമുണ്ട്. നിങ്ങൾ എന്നെ ആലോചിച്ച് വിഷമിച്ചിട്ടുണ്ടാവും എനിക്ക് ഉറപ്പുണ്ട്. പക്ഷെ ഉപ്പ ഉപ്പ എന്നോട് മിണ്ടണം ഉപ്പ. ഉപ്പ എന്നോട് പൊറുക്കണം. ഞാൻ വേണിച്ചിട്ടല്ല ഉപ്പ, എനിക്ക് ആ ഒരു നേരത്തെ അങ്ങനെയൊക്കെ തോന്നിപ്പോയി, അതുകൊണ്ട് മാത്രമാണ് ഉപ്പ. ഉപ്പ എന്താ എന്നോടൊന്നും മിണ്ടാത്തെ? ഞാൻ അത്രമേലെ അവരെ വിശ്വസിച്ചിട്ടാണ് അവരുടെ കൂടെ പോയിട്ടുണ്ടായിരുന്നത്. പക്ഷെ അവരെന്നെ പറ്റിക്കുന്നു ഞാൻ ഒരിക്കലും പോലും സ്വപ്നത്തിൽ കരുതിയിട്ടുണ്ടായിരുന്നില്ല ഉപ്പ. അവരിന്നെ ഓരോ എന്തൊക്കെയൊക്കെയോ പറഞ്ഞിട്ടൊക്കെയാണ് ഉപ്പ എന്നെ പറ്റിച്ചിട്ടുണ്ടായിരുന്നത്. ഞാന് ഞാൻ നിങ്ങളെ മോളായിട്ട് ഞാൻ പോയിട്ടില്ല ഉപ്പ, എന്നെ പറഞ്ഞ് പറ്റിച്ചതാണ് ഉപ്പ. ഞാൻ എന്താ ഇപ്പൊ നിങ്ങളോട് പറയാ, നിങ്ങളോട് പറയാൻ പോലും എനിക്കൊന്നും തോന്നണില്ല. ഞാൻ എന്താ ചെയ്യാ? ഉപ്പ എന്നോട് മിണ്ടില്ലേ? ഉമ്മ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഉപ്പാക്ക് ഞാൻ കാരണം ഒരുപാട് വിഷമങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടായിന്ന്. അത് ഉമ്മ പറഞ്ഞിട്ട് മാത്രല്ല ഞാനും മനസ്സിലാക്കിയിട്ടുണ്ടായിരുന്നു ഉപ്പ. ഞാൻ എന്താ ഉപ്പാനോട് ഇന്നോ എന്നോട് പൊറുക്കുന്നല്ലാണ്ട് എനിക്ക് വേറെ ഒന്നും ഉപ്പാനോട് പറയാൻ തോന്നണില്ല. ഉപ്പ എന്നെ മുഖത്തേക്കെങ്കിലും ഒന്ന് നോക്ക് ഉപ്പ. ഉപ്പ എന്താ എന്നോട് മിണ്ടണില്ല, എന്റെ മുഖത്തേക്ക് പോലും ഒന്നും നോക്കണില്ലല്ലോ ഉപ്പ. എന്നോട് പൊറുക്ക് ഉപ്പ. ഞാനിപ്പ എന്താ ഉപ്പാനോട് പറയണ്ടേ? വിഷമാവുന്നുണ്ട് ഉപ്പ ഇങ്ങനെ എന്നോട് ഒന്നും മിണ്ടാണ്ടിരിക്കുന്നത്. ഉമ്മ എന്തമ്മ ഉപ്പ ഇങ്ങനെ ഇരിക്കണേ? എന്നോടൊന്നും മിണ്ടാനെങ്കിലും പറയപ്പ.
അതൊക്കെ മിണ്ടും, മോളോടൊക്കെ മിണ്ടും. ഈ ഒന്നും മിണ്ടാണ്ടിരിക്കുക, ഉപ്പയൊക്കെ മിണ്ടും. നിങ്ങൾ മോള് ഇത്രയും പറഞ്ഞിട്ട് നിങ്ങളെന്താ ഒന്നും മിണ്ടാണ്ടിരിക്കണു? അവൾ ഇത്രയും സങ്കടം പറയുമ്പോ നിങ്ങൾക്കൊന്ന് നോക്കിക്കൂടെ? നിങ്ങളെന്താ ഇങ്ങനത്തെ? നിങ്ങൾക്ക് വിഷമമുണ്ട് പറഞ്ഞിട്ട് കാര്യമില്ല, നമ്മുടെ മക്കളല്ലേ. നിങ്ങളെ വിഷമം കൊണ്ടാണ് ഇതിപ്പോ കണ്ണിലൊക്കെ വെള്ളം വരുന്ന കണ്ടില്ലേ?
ഉമ്മ ഉപ്പ ഇനി മിണ്ടണില്ലെങ്കിൽ ഞാൻ ഇവിടുന്ന് പോയിക്കോണ്ട്, കുഴപ്പമൊന്നുമില്ല.
നിങ്ങൾക്ക് സങ്കടം കൊണ്ടല്ലേ? നിങ്ങൾക്ക് സങ്കടം കൊണ്ടല്ലേ കരയുന്ന കണ്ടില്ലേ?
ഉപ്പാക്ക് ഇഷ്ടമില്ലെങ്കിൽ ഞാൻ ഇവിടുന്ന് പോവമ്മ.
ഉപ്പ ഉപ്പാക്കൊക്കെ ഇഷ്ടമുണ്ട്, ഉപ്പാക്കൊക്കെ വിഷമമുണ്ട്. വിഷമം കൊണ്ടല്ലേ ഉപ്പ കരയണേ? ഒന്നും സാരില്ല, ഉപ്പൊക്കെ മിണ്ടും. ഉപ്പാക്ക് വിഷമം കൊണ്ടാണ്. സാരില്ല, നിങ്ങൾ സങ്കടപ്പെടുകയൊന്നും വേണ്ട. നമ്മുടെ മോള് വന്നില്ലേ, കുറ്റം മനസ്സിലാക്കിയിട്ട് വന്നില്ലേ?
ഞാൻ അറിയാണ്ട് ചെയ്തതാണ് ഉപ്പ.
അപ്പൊ
ഉപ്പ എന്നോട് മിണ്ട്.
നീ ഒന്ന് മാറിയേ. നീയേ കാണിച്ചു കൂട്ടിയതേ പുറത്തേക്ക് ആൾക്ക് ഇറങ്ങാൻ പറ്റുന്നില്ല. ആൾക്കാർ ഓരോ ചോദിച്ചിട്ട് ഇപ്പൊ വന്ന് ഞാൻ ഉമ്മയോട് അത്ര കാര്യം ഞാൻ പറഞ്ഞു, വന്നു കഴിഞ്ഞാൽ ഞാൻ ഇറങ്ങി പോകുന്നു. മനസ്സിലായി? അതാണ് ഇങ്ങനെ ഇങ്ങനെ മുത്ത് നോക്കും മുത്ത് നോക്ക് പറഞ്ഞാൽ എങ്ങനെ മുത്ത് സ്നേഹമൊക്കെ ഉണ്ട് എനിക്ക്. കണ്ടപ്പോ എനിക്ക് പെട്ടെന്ന് കരച്ചിൽ വന്നു. സ്നേഹമില്ലാണ്ടാണോ കരച്ചിൽ വരുന്നത്? ചെയ്യാൻ പാടുമോ? വന്നത് വന്നു, ഇനി എന്താ അകത്തേക്ക് പോയേ?
മനസ്സിറങ്ങിയില്ല, എത്രയൊന്നുള്ളൂ. മോള് പോയി ചോറ് വെച്ചോ.
എന്താ ചെയ്യുക? നമ്മുടെ മോളില്ലാണ്ടാവുമോ? നമ്മുടെ മോള് മോളന്നില്ലേ? പുറത്തെ ആൾക്കാർ പറയണമെന്ന് പറഞ്ഞിട്ട് നമുക്ക് ദേഷ്യം, നമുക്ക് വിഷമം ഉണ്ടാവില്ലേ? പേര് ദോഷം കേൾപ്പിക്കാൻ വേണ്ടി പോകും.
അല്ല, മോളെ കണ്ടപ്പോ എല്ലാം പോയി. എന്തായിരുന്നു ഞാൻ നേരത്തെ അവിടെ ഇരുന്ന് പറഞ്ഞപ്പോ? മോളെ കണ്ട അങ്ങനെ അങ്ങനെ അതേ നിമിഷം കൊണ്ട് ഇറങ്ങിപ്പോകും.
പിന്നെ മോള് വിഷമം കണ്ടു കഴിഞ്ഞ് നമുക്ക് പോയ മോളല്ലേ, നമുക്ക് വിഷമമില്ലാണ്ടിരിക്കുവോ?
ഇതൊക്കെ
കണ്ടു കഴിഞ്ഞ് നമുക്ക് സ്നേഹം തന്നെയാണ്. ആ കണ്ടതോളം വിഷമം ഒക്കെ ദേഷ്യം കംപ്ലീറ്റും പോയി എനിക്ക്.
അത് ശരി.
അത്രയ്ക്ക് തന്നെ ഉള്ളൂന്ന്. നമ്മളെ മക്കളല്ലേ, എന്താ ചെയ്യാ?